ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ എറിയാട്, എടവിലങ്ങ്, ശ്രീനാരായണപുരം പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി.
യു.ഡി.എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ എറിയാട്, എടവിലങ്ങ്, ശ്രീനാരായണപുരം പഞ്ചായത്തുകളിലെ ആരാധനാലയങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി. സ്വാതന്ത്ര്യ സമര സേനാനിയും മുൻ കെപിസിസി പ്രസിഡന്റുമായിരുന്ന മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ ജന്മഗൃഹത്തിൽ നിന്ന് ആരംഭിച്ച പര്യടനം അഴീക്കോട് ജെട്ടി ഫിഷ്ലാൻഡ് സെന്റർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളും സ്ഥാനാർത്ഥി സന്ദർശിച്ചു.
മഹാനായ അബ്ദുറഹ്മാൻ സാഹിബിന്റെ വീടിന്റെ ഉമ്മറത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ഈ പ്രദേശത്ത് സഹപ്രവർത്തകന്മാരെയും അതുപോലെ തന്നെ സ്ഥാപനങ്ങളും സന്ദർശിക്കാൻ വന്നപ്പോൾ ആദ്യമായി എത്തിയത് അബ്ദുൾ റഹ്മാൻ സാഹിബിന്റെ വീട്ടിലാണ്. ചരിത്രമുറങ്ങുന്ന ഈ വീടിന്റെ തിരുമുറ്റത്ത് നിൽക്കുമ്പോൾ ഒട്ടേറെ ഓർമ്മകൾ കടന്നു പോകുന്നു. ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ നടുന്തൂണായി പ്രവർത്തിച്ച അബ്ദുറഹ്മാൻ സാഹിബ്, നാടിന്റെ ദേശാഭിമാനത്തെ വളർത്തിക്കൊണ്ടുവന്ന മഹാനായ നേതാവ്, മതേതരത്വത്തിനും ജനാധിപത്യത്തിനും എന്നും ശക്തമായി പ്രവർത്തിച്ച നേതാവ്. ഇന്ന് നമ്മുടെ രാജ്യം ഇന്ത്യയുടെ അടിസ്ഥാന മൂല്യങ്ങളെയും ഇന്ത്യയുടെ മതേതരത്വ ജനാധിപത്യ സംവിധാനത്തെയും വെല്ലുവിളിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് കൂടുതൽ ആത്മബലം നൽകുന്നത് ഈ തിരുമുറ്റത്ത് നിൽക്കുമ്പോഴാണ്. ഇദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ ഇന്നും നമ്മുടെ സ്മരണകളിലുണ്ട്.
M K Abdul Salam, DCC UDF chairman S A Siddique, convener P S Mujeeb Rahman, block president P B Moidu, K M Sadath, K A Noushad, P P John, Manaf Azhikode, P A Muhammad Sageer, Basheer Kondampully, E K Sajeevan, K M Rasheed, professor K A Siraj, K M Shamnar, T A Fahad തുടങ്ങിയവർ സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടായിരുന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.